നമ്മുടെ desheeya chihnangal രാജ്യത്തിൻ്റെ ഐക്യത്തെയും പൈതൃകത്തെയും സൂചിപ്പിക്കുവാനാണ് ഓരോ ദേശീയ ചിഹ്നങ്ങളും. ദേശീയ പതാക. നമ്മുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങളാണുള്ളത്. ഏറ്റവും മുകളിലായി കുങ്കുമം, മധ്യത്തിൽ വെള്ള നിറം, താഴെ പച്ച. മധ്യത്തിലായി നാവിക നീല നിറത്തിൽ അശോക ചക്രവും കാണാം. ഈ അശോക ചക്രത്തിന് ഇരുപത്തിനാല് ആരക്കാലുകളാണുള്ളത്. നമ്മുടെ ദേശീയ പതാക മൂന്ന് ഈസ്റ്റു രണ്ട് എന്ന അനുപാതത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദേശീയ മുദ്ര. സാരനാഥിലെ അശോകസ്തംഭത്തിൽ നിന്നും സ്വീകരിച്ച സിംഹമുദ്രയാണ് നമ്മുടെ ദേശീയ മുദ്ര. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഈ സിംഹമുദ്ര ഭരണഘടനാ സമിതി അംഗീകരിച്ചത്. സിംഹം, ആന, കുതിര, കാള എന്നീ മൃഗങ്ങളുടെ ശില്പങ്ങളാണ് ഈ മുദ്രയിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. ദീനനാഥ് ഭാർഗവ എന്ന വ്യക്തിയാണ് സിംഹമുദ്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ ഗാനം. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഭരണഘടനാ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ദേശീയഗാനത്തിന് ഈണം പകർന്നത് രാംസിംഗ് താക്കൂർ. ശങ്കരാഭരണം എന്ന ഈണത്തിലാണ് ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം രചിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ദേശീയ ഗീതം. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനാ സഭ അംഗീകരിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്. ജാദുനാഥ് ഭട്ടാചാര്യയാണ് വന്ദേ മാതരത്തിന് ഈണം പകർന്നത്.
ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിട്ടുള്ളത്. അറുപത്തി അഞ്ച് സെക്കൻഡ് സമയമാണ് വന്ദേ മാതരം ആലപിക്കാൻ ആവശ്യമായ സമയം. പ്രതിജ്ഞ. നമ്മുടെ പ്രതിജ്ഞയായ India is my country, all Indians are my brothers and sisters എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. തെലുങ്ക് ഭാഷയിലാണ് നമ്മുടെ പ്രതിജ്ഞ രചിക്കപ്പെട്ടിട്ടുള്ളത്. ദേശീയ ഭാഷ ഹിന്ദി. നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദി ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒന്ന് പ്രകാരമാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ദേശീയ പക്ഷി മയിൽ. നമ്മുടെ ദേശീയ പക്ഷി മയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത്. പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ് മയിലിൻ്റെ ശാസ്ത്രീയ നാമം. നമ്മുടെ ദേശീയ മൃഗം കടുവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. പാന്ത്ര ടൈഗ്രിസ് എന്നാണ് കടുവയുടെ ശാസ്ത്രീയ നാമം. ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിൻ. രണ്ടായിരത്തി ഒൻപതിലാണ് ഗംഗാ ഡോൾഫിനെ നമ്മുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത്. പ്ലാറ്റാനിസ്റ്റ ജാങ്കറ്റിക്ക എന്നാണ് ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. നമ്മുടെ ദേശീയ വിനോദം ഹോക്കി. ഒരു ടീമിൽ പതിനൊന്ന് പേരാണ് ഹോക്കി കളിക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ഹോക്കി മത്സരത്തിന് എഴുപത് മിനിറ്റ് സമയമാണ് ആവശ്യം. നമ്മുടെ ദേശീയ നദി ഗംഗ. രണ്ടായിരത്തി എട്ടിലാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. ദേശീയ ഫലം മാങ്ങ. മാങ്ങയുടെ ശാസ്ത്രീയ നാമം മാഞ്ചിഫറ ഇൻഡിക്ക. ദേശീയ നൃത്തം ഭരതനാട്യം. നമ്മുടെ ദേശീയ വൃക്ഷം ആൽ. ഫൈക്കസ് ബംഗാളിൻസിസ് എന്നാണ് ആലിൻ്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന.